Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറയാം, സ്കേർട്ട് കാണിക്കണില്ല. സ്കേർട്ടിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു 7 വയസ്സായ കുട്ടിക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ കാണിച്ചതൊരു 6 വയസ്സിൻ്റെ ആണല്ലോ, 6 വയസ്സിൻ്റെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് 7 വയസ്സിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, സെയിം മോഡൽ തന്നെയാണ്. അപ്പോൾ ഞാനിതൊരു അളവ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യണേ. ഇനിയിപ്പോൾ 7 വയസ്സിൻ്റെ പെട്ടെന്ന് കാണിക്കാനായിട്ട് എനിക്ക് ടൈം ഉണ്ടാവില്ല, നമ്മൾ ഓണത്തിൻ്റെ നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ വന്ന ഓർഡർ പെട്ടെന്ന് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. ഒരുപാട് പേര് വെയിറ്റിംഗ് ആണ്, 7 വയസ്സ് 8 വയസ്സൊക്കെ, അതായത് വലിയ കുഞ്ഞുങ്ങൾക്കുള്ള മെഷർമെൻറ്റുകൾക്കായിട്ട് കേട്ടോ ഒത്തിരി പേര് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ ഇനി അവരെ ഇനി വീണ്ടും ലാഗാക്കിക്കണില്ല. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇറക്കിയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു മെറൂൺ ഷെയ്ഡ് ഉണ്ട്, അതുപോലെ തന്നെ റെഡ് കളർ ഉണ്ട്, പിന്നെ ഇതൊരു ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉണ്ടായിട്ടുള്ളത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതെടുത്തിട്ടുണ്ട്, ഇതുണ്ട് മെറ്റീരിയൽ, പക്ഷേ ഇതെനിക്ക് ലാസ്റ്റ് പീസാണ് കേട്ടോ. ഞാൻ മുന്നേ ഈ ഒരു ഫോട്ടോയൊക്കെ ഇട്ടപ്പോഴേ ഒത്തിരി പേരെൻ്റെ അടുത്ത് ഈ ഒരു മെറ്റീരിയൽ മാറ്റി വെക്കണം, പേയ്മെൻറ്റ് പിന്നെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പേർക്കൊക്കെ മാറ്റിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്കിത് മെറ്റീരിയൽ കണ്ടിട്ട് ഇഷ്ടമായിട്ട്. അപ്പോൾ എനിക്ക് അവർക്ക് എടുത്തു വെക്കാൻ ഉറപ്പ് പറയാനും പറ്റില്ല. ഇത് നല്ല പോലെ മൂവിങ് ഉള്ളതുകൊണ്ട് നമുക്ക് ഓർഡർ വരുമ്പോൾ എടുക്കണമല്ലോ. റീസെല്ലേഴ്സിൻ്റെ ആണെങ്കിൽ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് പേർക്കൊരു 4-5 പേർക്ക് ഇത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ 3 പേര് ഇപ്പോൾ പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒരാളും കൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് ഞാൻ എടുത്തിട്ടുണ്ട്, അതുപോലെ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാലോ, അജ്രക് പ്രിൻ്റ് ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല മൂവിങ്ങും ഇപ്പോഴത്തെ ട്രെൻഡിങ്ങും ആണ്. അപ്പോൾ ആദ്യമേ നമുക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ മെയിൻ ക്ലോത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ലൈനിങ് എൻ്റെ കയ്യിൽ കഴിഞ്ഞ് ഞാനിപ്പോൾ പുതിയത് എടുത്തതാണ് ഈ ബ്ലാക്ക്. അപ്പോൾ നമ്മൾ റോൾ മേടിച്ച് വെക്കാറുണ്ട് കേട്ടോ, ഈ ഒരു ബ്ലാക്ക്, റെഡ്, അതുപോലെ വൈറ്റൊക്കെ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് വേണ്ട ലെങ്ത് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത് വന്നിട്ട് ഒരു 16 16.5 മതി കേട്ടോ ലെങ്ത്ത്. അപ്പോൾ ആദ്യം ജസ്റ്റ് ഇതൊന്ന് നോക്കാം. അപ്പോൾ ഇത് കറക്റ്റ് 16 ഉള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റ് 16 കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം നമുക്ക് 1.5 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഇത് നേരെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ വലിയ കുട്ടികൾക്കൊക്കെ നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം വേസ്റ്റൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്നറിയോ ഞാൻ ഫോൾഡ് ചെയ്യണത്, നമുക്ക് ആദ്യം തന്നെ നമുക്ക് ലെങ്ത് എത്ര വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ലെങ്ത്ത് 16 അല്ലെങ്കിൽ 16.5 ഇഞ്ച് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 16 കേട്ടോ എടുക്കുന്നത്. ഈ 16-ൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, 1.5 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യണം. ഈ ഒരു 16-ൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 18 കിട്ടുക. അപ്പോൾ 16.5 എടുക്കുക, അല്ലെങ്കിൽ 16 എടുക്കുക, അത് നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ ഞാനൊരു 16.5 തന്നെ എടുക്കുന്നുണ്ട്, ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര കിട്ടുമെന്ന് പറയുമ്പോൾ 18 കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ലൈനിങ്ങിൽ 18 എവിടെ വരണേന്ന് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ദേ ഇവിടെ 18 വരുന്നുണ്ട്. അത് നേരെ ഞാനിത് ഫോൾഡ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ ഫോൾഡ് ചെയ്യാണ് ചെയ്യണേ. കാരണം നമുക്ക് വലിയ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിൽ നമുക്കിത് നേരെ ഫോൾഡ് ചെയ്തിട്ടൊന്നും ലെങ്ത് വൈസ് കിട്ടില്ല. അപ്പോൾ ചെറിയ പീസൊക്കെ സൈഡിൽ വരും. അത് നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളുടെ ഫ്രോക്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത് നമ്മൾ വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ ഇത് ഇവിടെയാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ദേ ഇവിടെയാണ് നമുക്ക് ആ ഒരു ലെങ്ത്ത് വരുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് ഷോൾഡറും അതുപോലെ ആം ഹോള് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഈ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്, സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഇതും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലെങ്ത് വൈസ് ഈ ഒരു പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. 2-3 ദിവസം നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, തിരക്കായിരുന്നേ, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോഴേക്കും 2-3 പേര് മെസ്സേജൊക്കെ അയച്ചിട്ട് എൻ്റെ അടുത്ത് എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. നിങ്ങളും നമ്മുടെ വീഡിയോസ് വെയിറ്റിംഗ് ആണ്. സാധാരണ നമ്മൾ വീഡിയോസ് ഇട്ടില്ലെങ്കിൽ മെസ്സേജ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് മെസ്സേജ് ഒക്കെ ഒത്തിരി സന്തോഷമായി, നമ്മുടെ വീഡിയോസിന് വെയിറ്റിംഗ് ആയിട്ട് കുറച്ച് പേര് ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു 6 വയസ്സിൻ്റെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കേണ്ടത് 7 വയസ്സിൻ്റെ ആണ്. അപ്പോൾ ഇതിനകത്ത് സ്കേർട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. സ്കേർട്ടിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മളിതിനകത്ത് ഷോൾഡർ മാർക്ക് ചെയ്യണേക്കായിട്ട് മുന്നേ എന്ത് ചെയ്യണമെന്നറിയോ, നമുക്ക് എത്ര വിഡ്ത്ത് വേണമെന്ന് നോക്കുക. അതിനനുസരിച്ചിട്ട് ഇത് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് വേണ്ട ആ ചെസ്റ്റ് സൈസ് നോക്കാം. അപ്പോൾ എനിക്ക് ചെസ്റ്റിൻ്റെ സൈസ് വന്നിട്ട് ഇവിടെ 28 വേണ്ടത്. അപ്പോൾ 28-ൻ്റെ ഹാഫ് നോക്കാം. അപ്പോൾ 28-ൻ്റെ ഹാഫ് വന്നിട്ട് നമുക്ക് 14 വരുന്നത്. 14-ൻ്റെ ഹാഫ് എന്ന് പറയുമ്പോൾ 7 ഇഞ്ചാണ് വരിക. അപ്പോൾ 7-ൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് കൂട്ടിയിട്ട് ഞാൻ 10 ഇഞ്ച് വീതിയിൽ ഇത് മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, ഇത് ചെറിയ പീസൊന്നും വേസ്റ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. 10 ഇഞ്ച് എവിടെയാണ് വരണേ നോക്കുക. ആ കറക്റ്റ് സെൻറ്റർ മടക്കി കൊടുക്കുക. ആ 10 ഇഞ്ചിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ചെറിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയാത്തവർക്കൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണേ. അപ്പോൾ കണ്ടോ, ഇത്രയും ഭാഗം നമുക്ക് കിട്ടി. ഈ ഒരു പോർഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 2 വയസ്സ് 3 വയസ്സായ കുട്ടികൾക്കൊക്കെ ധാരാളമാണ് ഈ ഒരു പീസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ലൈനിങ് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ലൈനിങ്ങിന് ഒത്തിരി റേറ്റ് ഒന്നും വരുന്നില്ലെങ്കിലും നമ്മളിതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ കുറച്ച് ഉപകാരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ നമുക്കിത് മടക്കിയിട്ട് കൊടുക്കാം. 2 പീസും നമുക്ക് ഒറ്റ ഫോൾഡിൽ നാലാക്കിയിട്ട് കൊടുക്കാനായിട്ട് ഇത് തികയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വരുന്ന ബാലൻസ് പീസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ചെറിയ കുഞ്ഞിൻ്റെ ഡ്രസ്സിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട പോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും ഭാഗം നമുക്ക് കറക്റ്റ് അളവിനായിട്ട് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഷോൾഡർ, അപ്പോൾ ഇവിടെ വരെ നമുക്ക് വേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ ഞാനിവിടെ ഒരു 5.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. ആം ഹോളും സെയിം തന്നെ 5.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിൽ സ്റ്റിച്ചിങ് ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ, കാരണം ഈ ഒരു മോഡൽ നമ്മൾ കാണിച്ചതാണേ.
അപ്പോൾ 5.5 ഇഞ്ച് ഷോൾഡറും അതുപോലെ ആം ഹോൾ എടുത്തിട്ടുണ്ട്. ആ ലൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് 2.75 എടുത്തിട്ടുണ്ട്. ഇറക്കം വന്നിട്ട് നമ്മളൊരു 3.75 എടുത്തിട്ടുണ്ട്. ഈ നെക്കിൻ്റെ വിഡ്ത്തും അതുപോലെ ഇറക്കമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി ഹൈറ്റുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു 4 ഇഞ്ച് വരെയൊക്കെ ലെങ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഞാൻ നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഷോൾഡറിൻ്റെ സ്ലോപ്പ് 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാം. ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തില്ലെങ്കിലേ ഈ ഒരു പോയിന്റിൽ നിന്നൊരു 3/4 ഇഞ്ച് മേലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കർവ് ചെയ്ത് വരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ടും ബാക്കും സെയിം നെക്ക് ആയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് നമുക്ക് നേരത്തെ നമ്മൾ അളന്ന് നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ, 7 ഇഞ്ചാണേ. അപ്പോൾ 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ 1.5 ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിൽ നിന്ന് താഴേക്കൊരു 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അവിടെ നമുക്കിവിടെ ഒരു 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം വേസ്റ്റ്. അതുപോലെ നമുക്ക് താഴെ ഈ കിട്ടുന്ന ആ ഒരു പോയിന്റ് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ 1.5 ഇഞ്ച് നമ്മൾ സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വരണേ. ഇത്രയേ ഉള്ളൂ നമുക്ക് ഒരു 7 വയസ്സിൻ്റെ അളവ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾ ബാക്ക് നെക്ക് ഞാൻ വീണ്ടും പറയാം, ബാക്ക് നെക്ക് നിങ്ങൾ ചെറിയ ഇറക്കം കുറച്ചെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ വരയ്ക്കാനും കട്ട് ചെയ്യാനായിട്ട്. നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തുണി വേസ്റ്റ് ഇല്ലാതെ കട്ട് ചെയ്യാനാണ് കേട്ടോ നമ്മൾ കൂടുതലും നോക്കണ്ടേ. കാരണം നമ്മളിതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഒത്തിരി ലാഭമൊന്നും ഇട്ടിട്ടല്ല, ഞാനൊത്തിരി ലാഭം ഇട്ടിട്ടല്ല കേട്ടോ ഈ ഒരു ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ, മെറ്റീരിയൽ എടുക്കണതും അപ്പോൾ നമ്മൾ പോകുന്നതും വരുന്നതൊക്കെ നമ്മുടെ എക്സ്പെൻസ് അല്ലേ. അപ്പോൾ നമ്മളങ്ങനെ ഒത്തിരി പൈസയൊന്നും ഞാനങ്ങനെ ഇടാറില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഡ്രസ്സ് മേടിക്കുന്നവർക്കറിയാം കേട്ടോ, അത് ഞാൻ അധികം എമൗണ്ടൊന്നും ഇട്ടിട്ട് മേടിക്കാറില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്ന ഈ ഒരു പീസ് ഇതുപോലത്തെ ലൈനിങ് അങ്ങനത്തെ ക്ലോത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് നമ്മുടെ ചെറിയൊരു ഇത്. കാരണം നമുക്ക് അതിൽ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ വേറൊരു ഡ്രസ്സിൽ നമ്മൾ പ്രത്യേകിച്ച് ലൈനിങ് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കണ്ടോ, ഈ ഒരു പീസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്ത് നമ്മളിത് ഈ ഒരു അച്ചക്ക പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, പൊടി അടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ മൂക്ക് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നമുക്ക് തുമ്മാനായിട്ടുള്ളൊരു ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുക എനിക്കെപ്പോഴും. അപ്പോൾ കൂടുതലും ഞാൻ മാസ്കൊക്കെ വെക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഈ വോയിസ് ഒരുമിച്ച് കൊടുക്കുമ്പോൾ നമുക്കത് മാസ്കും കൂടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരില്ല. സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്തൊക്കെ ഞാൻ പരമാവധി മാസ്കൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇരിക്കുക. എനിക്ക് ഈ പൊടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ക്ലോത്തൊക്കെ കട്ട് ചെയ്യുമ്പോൾ വരുന്ന ഒരു പൊടിയുണ്ടല്ലോ, അത് ഈ ചോക്കിൻ്റെ മെഷീൻ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു റൂം, ആ ഒരു റൂമിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ തന്നെ ഞാൻ തുമ്മി തുടങ്ങും. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഫോൾഡ് ചെയ്തിട്ടിട്ട് നമ്മൾ നാലാക്കി മടക്കിയിടുമല്ലോ, അതുപോലെ മടക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ സൈസ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാരണം നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ കറക്റ്റ് ലെങ്ത്തിലാണ് ഇത് ഇട്ടിട്ടുള്ളത്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരളവിൽ.
ഈ ഔട്ട്ലൈൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ഒരു ഷേപ്പിൽ കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് സ്ലീവും കൂടെ കട്ട് ചെയ്യണം. അതുപോലെ തന്നെ സ്കേർട്ടിലേക്കും വേണം ഈ ഒരു പീസ്. അപ്പോൾ അതൊന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഇത് രണ്ട് പീസാണ് കേട്ടോ. അതിൻ്റെ ഒരു എൻഡ് ഉണ്ടല്ലോ, എൻഡ് ഇത് ഇതുപോലെ നിവർത്തിയിട്ടിട്ടേ കേട്ടോ, രണ്ട് പീസാണ്. രണ്ട് പീസ് ഇത് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളമൊന്ന് ഞാൻ ജസ്റ്റ് പറയാം. ഏകദേശം നീളം ഒരു 23 ഇഞ്ച് 24 ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് കൂടുതലിടാം. നിങ്ങൾക്ക് എത്ര പ്ലീറ്റ്സ് സ്ലീവിന് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് കൂടുതലിടാം കേട്ടോ. ഇതൊരു നോർമൽ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ള സ്ലീവാണേ. അപ്പോൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലെങ്ത്തും ആ ഷേപ്പും ഒന്ന് വരച്ചു കൊടുക്കാം. ലെങ്ത് വൈസ് നമുക്ക് എത്ര ഇറക്കം വേണമെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് കൂട്ടിയിട്ടിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ ഒരു 5 ഇഞ്ച് എടുത്തിട്ടുണ്ട് ലെങ്ത്ത്. അതിനുശേഷം ഇങ്ങനെയാണ് നമ്മൾ 5 ഇഞ്ചിൻ്റെ ആ ഒരു ക്ലോത്ത് ഇരിക്കണേ. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ഷേപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഞാൻ അളവുകളൊന്നും മാർക്ക് ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. ഈ ഒരു സ്ലീവ് ആകുമ്പോഴേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. പിന്നെ ഇവിടെ നമുക്ക് കെർവിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷേപ്പ് വരുന്നത് അങ്ങനെയാണല്ലോ സ്ലീവിൻ്റെ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ബാക്കിൽ ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്തും വേണം. അതുപോലെ നമ്മൾ പാവാടയുടെ താഴെ വെക്കുന്നുണ്ടല്ലോ ഒരു പീസ്, അതും കൂടെ വേണം. അപ്പോൾ ഇതേ നമ്മുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ പാവാടയ്ക്ക് താഴെ ഞാൻ ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഉള്ളൂ ഈ ഒരു ക്ലോത്ത്, അതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ഇനി ഈ ഒരു മെറ്റീരിയൽ ഇല്ല. പക്ഷേ ഓർഡേഴ്സ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി അത് അവിടെ പോയി പറയണം മെറ്റീരിയൽ ഇനി കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോയെന്ന്. അപ്പോൾ ഇനി നമുക്കിത് ബാക്കിലെ ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു പീസും കൂടെ ഇതിനകത്ത് കട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കട്ടിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ സ്റ്റിച്ചിങ് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല കേട്ടോ. ഈ ഒരു സെയിം ടോപ്പ് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടേ. അപ്പോൾ ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മെഷർമെൻറ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ട് പോർഷനും അതിൻ്റെ ലൈനിങ്ങും എടുക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം ഇതുപോലെ മീതേക്ക് ആക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയോ, ലൈനിങ് അതിൻ്റെ മീതെ വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് നെക്കിൻ്റെ ആ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം.
ഇനി നമുക്കിതിൻ്റെ എഡ്ജുകളുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എഡ്ജ് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് മറിച്ചിട്ടെടുക്കാം. ഇത് നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് ചെറുതായിട്ട് ബോറടിക്കുന്നുണ്ടാവും, അതാണ് ഞാൻ വലിയ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. അപ്പോൾ ഇത് ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് കട്ടിങ്സ് ഇട്ട് മറച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് നെക്കും കൂടെ ചെയ്തെടുക്കണം, ബാക്ക് പോർഷനും കൂടെ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്കത് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിൽ ഹുക്ക് വയ്ക്കുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഞാൻ ബാക്ക് പോർഷനും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്ക് നെക്ക് നമ്മൾ കട്ടിങ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് മറച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ, ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട്. ഇനി നമുക്ക് നേരെ ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സെൻറ്റർ നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഹുക്ക് വയ്ക്കുന്ന ഭാഗം മറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സെൻറ്റർ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ നമുക്കതിൻ്റെ അരികെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇത് ഇങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ അരികെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡ് അങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ആ മെയിൻ ക്ലോത്തും ലൈനിങ്ങും തമ്മിലൊന്ന് ജോയിൻ്റ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോർമലി ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അത് ചെയ്തെടുക്കാം. അപ്പം നമ്മളത് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാനിതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു നല്ല വശത്ത് ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കതിൻ്റെ അരികിലൂടെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതേ ഒരു 3/4 ഇഞ്ച് ലെങ്ത്തിൽ കൂടുതൽ ഇടുന്നുണ്ട് ആ ക്ലോത്ത്. അതിന് ശേഷം അത് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ പീസ് മോശം വശത്തേക്ക് മറച്ചു കൊടുക്കുക. മോശം വശത്തേക്ക് മറച്ചു കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്ര വീതി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കത് ഇതുപോലെ മറച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വശം ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ ഈ ഒരു പോർഷനിലാണ് നമ്മൾ ഹുക്ക് ഇവിടെയാണ് തുന്നി പിടിപ്പിക്കുക. ഇനി നമുക്ക് ഹുക്ക് തുന്നി പിടിക്കുമ്പോൾ ഇടുന്ന ആ ഒരു കൊളുത്തുണ്ടല്ലോ, അത് എവിടെയാണ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിൻ്റെ മോശം വശത്താണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതൊന്നും കൂടെ കട്ട് ചെയ്ത് പോയിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്ത്. ഇനി നമ്മളിത് മോശം വശത്ത് വെച്ച് കൊടുക്കുക.
അതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു 3/4 ഇഞ്ച് ലെങ്ത്ത് കൂടുതൽ ഇട്ടിട്ട് ഇത് കട്ട് ചെയ്യുക. ഈ 3/4 ഇഞ്ച് ഉണ്ടല്ലോ, അത് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് നേരെ നല്ല വശത്തേക്ക് മടക്കി കൊടുക്കുക. അത് ഇതുപോലെ കുറച്ച് വീതിക്ക് മടക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കതിൻ്റെ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ സൈഡും അടുത്ത സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വരിക. ഇനി നമുക്കിത് ഫ്രണ്ട് പോർഷനിൽ ഷോൾഡർ വെച്ചിട്ട് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇത് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം രണ്ടിൻ്റെയും ഈ ഒരു ഷോൾഡറിൻ്റെ വശങ്ങൾ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡിലെ ലൈനിങ് നമുക്ക് മറുവശത്തേക്ക് ആക്കി കൊടുക്കാം. അപ്പം ഇതിൽ ഞാൻ എന്താ പറയുക, നമ്മളിങ്ങനെ പതിച്ചടിച്ച് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഏത് സൈഡിലെ ലൈനിങ് വേണമെങ്കിലും മറുവശത്തേക്കായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ലൈനിങ് ഒരു ഭാഗത്തുനിന്ന് അടുത്ത വശത്തേക്ക് മറച്ചു വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡർ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത ഷോൾഡർ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഡീറ്റെയിൽ ഉണ്ട് കേട്ടോ. അതാണ് ഞാനിത് വീണ്ടും കാണിക്കാത്തത്. ഒരുപാട് ഡീറ്റെയിൽ ആവാത്തത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് സ്ലീവിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ മടക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അതിൻ്റെ അടിവശം മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് സ്ലീവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ അടിവശം. ഇനി നമുക്കിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു നല്ല വശം മീതേക്കാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് തെന്നിപ്പോവും.
ഇത് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് അറിയോ, ഈ ഒരു പോർഷനിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രണ്ട് സൈഡും നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മെയിൻ ക്ലോത്തിലല്ലല്ലോ അളവ് കട്ട് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ലൈനിങ്ങിലല്ലേ. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ ആ ഒരു അളവിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു എഡ്ജ് വശങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഞാനതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്നറിയോ, സ്ലീവ് ഒന്ന് ഇതുപോലെ സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് സെൻറ്റർ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അത് കുറച്ച് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ഈ സ്ലീവിൽ കൊടുത്തിട്ടുള്ള കട്ടിങ്സും ഷോൾഡറിലെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ പോയിന്റ് ഉണ്ടല്ലോ അത് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ ലൂസായി നിൽക്കുന്ന ഭാഗങ്ങൾ നമുക്കിതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് താഴേക്കും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് ഈ സ്ലീവ് വരിക. കണ്ടോ, ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്ലീവ് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സ്ലീവും ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ ഇനി കാണിക്കുന്നില്ല കേട്ടോ, ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കൂ. ഒത്തിരി വീഡിയോസ് ഉണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ആണ് കൂടുതലുള്ളത്, ഹെയർ അക്സസറീസിൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലെ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് നമുക്ക് സൈഡിലെ ആ ഒരു സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സൈഡ് ജോയിൻ്റ് ഇട്ടിട്ട് താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ നെക്ക് ഞാൻ പതിച്ചടിച്ച് കൊടുത്തിട്ടില്ല, അത് അടിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഇതേ നമുക്കിതിൻ്റെ രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ടിട്ട് സ്ലിറ്റ് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഇനി കാണിക്കണില്ല, കാരണം ഇത് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ് കേട്ടോ. സെയിം ടോപ്പ് തന്നെയാണ്, ക്ലോത്തും സെയിം തന്നെയാണ്. ഈ ഒരു സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം സ്ലിറ്റ് അടിച്ച് കൊടുക്കുക. ടക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ ടക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ രീതിയിൽ നിന്ന് ടക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളൊരു ബാക്ക് പോർഷൻ മാത്രം ടക്ക് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് സൈഡൊന്ന് ജോയിൻ്റ് ഇട്ടിട്ട് ടക്ക് ഇട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് കേട്ടോ. ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കുറച്ചിങ്ങനെ ഉയർന്ന് നിൽക്കുന്ന സ്ലീവാണ്, ഇതുപോലെ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു സെയിം തന്നെ നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാതിരുന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. സ്കേർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും എങ്ങനെയാണ് സ്കേർട്ട് കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ചൊന്നും കാണിച്ചിട്ടില്ല. സ്റ്റിച്ചിങ്ങിൽ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല, ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ടേ കാണിച്ചിട്ടുള്ളൂ. മെയിനായിട്ട് ഞാനിത് അളവെടുക്കേണ്ട അളവിൻ്റെ കാര്യമാണ് കേട്ടോ ഇതിൽ കൂടുതലും കാണിച്ചിട്ടുള്ളത്. കാരണം 7 വയസ്സിൻ്റെ അളവ് എങ്ങനെയാണ് എടുക്കേണ്ടത്, ആ ഒരു അളവൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാനാണ് ഈ ഒരു വീഡിയോ ഒന്ന് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റിച്ചിങ് അറിയുന്ന ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒത്തിരി വീഡിയോസ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.